മാന്യപ്രേക്ഷകർക്ക് Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജൂണിലെ ക്ഷേമ പെൻഷൻ വിതരണം, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് എന്നാണ് എന്നുള്ള കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ പതിനഞ്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തും. ഇതിന് നിലമ്പൂർ ഇലക്ഷൻ വരുവാണ്. അത് പത്തൊമ്പതിനാണ് നിലമ്പൂർ ഇലക്ഷൻ. അതിനു മുമ്പായി എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തും. സർക്കാർ അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും കാത്തിരിക്കാം. പിന്നെ ജൂൺ ഇരുപത്തഞ്ചോടുകൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് നിലവിൽ വരുവാണ്. ഒന്നെങ്കിൽ നടക്കും വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയോ, അതല്ലെങ്കിൽ വീടുകളിൽ അക്ഷയ കേന്ദ്രത്തിൽ പറഞ്ഞാൽ മതി, ഇങ്ങനെ വീട് ഒരു കിടപ്പ് രോഗിയുണ്ട്, അപ്പോൾ ഒന്ന് വന്നെന്ന് അക്ഷയ കേന്ദ്രത്തിൽ ഒന്ന് അറിയിച്ചാൽ മതി. അക്ഷയ കേന്ദ്ര ജോലിക്കാർ വീടുകളിൽ വന്ന് പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതാണ്. ജൂ ജൂണിൽ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പ് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.